14-ാം കേരള നിയമസഭയുടെ 15-ാമത് സമ്മേളനമാണ് ഇന്നലെ അവസാനിച്ചത്. ഇന്നലെ അവസാനിച്ച നിയമസഭാ സമ്മേളനം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ ഒരു സമ്മേളനമാണ്. 21 ബില്ലുകൾ ഈ നിയമസഭ പാസാക്കുകയുണ്ടായി. ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ചും സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളാണ് ഈ നിയമനിർമ്മാണത്തിലൂടെ കൈകാര്യം ചെയ്തത്. ചരിത്രപ്രധാനമായ ഈ സമ്മേളനത്തിൽ ബില്ലുകൾ പാസാക്കുന്നതിൽ പ്രതിപക്ഷത്തിൻ്റെ പങ്കാളിത്തമുണ്ടായില്ല എന്നുള്ളതാണ് അങ്ങേയറ്റം ദുഃഖകരവും പ്രതിഷേധാർഹവുമായ ഒരു സംഭവം. ഇന്ന് രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിതീവ്ര പരിഷ്കരണം, ഈ പ്രശ്നത്തിൽ കേരള നിയമസഭ ഏകകണ്ഠമായൊരു പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്. ബീഹാർ മോഡൽ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ പ്രമേയം പാസാക്കുന്നതിൽ ഭരണപ്രതിപക്ഷ വ്യത്യാസമുണ്ടായിട്ടില്ല. പ്രതിപക്ഷവും UDF ഈ പ്രമേയം പാസാക്കുന്നതിൽ സഹകരിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീടുള്ള നിയമനിർമ്മാണങ്ങളിലൊന്നും UDF സഹകരിക്കാൻ തയ്യാറായില്ല. സഹകരിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ജനാധിപത്യ വ്യവസ്ഥ തന്നെ അട്ടിമറിക്കാവുന്ന നിലയിൽ സഭയിൽ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. സഭയിൽ എന്താണ് നടന്നത് എന്നുള്ളത് സഭയിൽ പങ്കെടുത്ത, സഭാ സമ്മേളനത്തിന് സാക്ഷിയാകേണ്ടി വന്ന പത്രപ്രവർത്തകർക്കും അനുഭവമുണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.